Hello guys, welcome back to YouTube channel. അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, 14-ാം തീയതി എന്താ പറയാ, നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഞാൻ ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ വർഷത്തെയും പോലെ നമ്മുടെ നന്ദൂട്ടനെ നല്ല ഉണ്ണിക്കണ്ണനാക്കാൻ പോയാണ്. അപ്പം മേക്കപ്പ് പുരയിലാണ് ഞാൻ. ഇപ്പം റൂം കണ്ടാൽ നിങ്ങൾ ബോധം കെടും. നന്ദൂട്ടന്റെ കട്ടിലോട്ടാണ്, നോക്കിക്കോ. കൃഷ്ണൻ ഇതാ വേഷം കെട്ടി കിടക്കുകയാണ്. അപ്പൊ കൃഷ്ണന്റെ മേക്കപ്പിലോട്ടാണ് കണ്ട കുഞ്ഞു വയറ്. നമ്മുടെ കൃഷ്ണന്റെ കേട്ടോ, ഞാൻ എടുത്തോളാം. കൃഷ്ണന്റെ മേക്കപ്പ് പുരയിലാണ് കേട്ടോ ഞാൻ. അല്ലേ നന്ദു? അമ്മയുടെ മേക്കപ്പ് ഇഷ്ടമാണോ? ഇഷ്ടമല്ല. നല്ല മോൾ.
ആമ്മ ചുണ്ടിലേക്ക് പിള്ളേരെ മേക്കപ്പ് വെച്ച് കൊടുക്കുമ്പോ കൊച്ചിന്റെ പിള്ളേരുടെയൊക്കെ തേച്ച് കൊടുക്കുമ്പോ എനിക്ക് ഇഷ്ടമില്ല.
അതെ അതെ. ഇഷ്ടമല്ല, കേട്ടല്ലോ?
കേട്ടു.
ഈ
അതുപോലെ തന്നെ നമ്മുടെ ക്യാമറമാൻ നമ്മുടെ സ്വന്തം ഷിപ്പാണ്, നമ്മുടെ വിഷ്ണുക്കുട്ടനാണ് കേട്ടോ. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ അവിടെ പരാതി, ചേച്ചി എന്ത് ചേച്ചി എന്നെ ഒന്നും പറയാത്ത.
എന്റെ മൂക്ക്.
കണ്ടോ, എന്തൊരു കഷ്ടപ്പാടാണ് നിങ്ങൾ കാണണം ഈ കൃഷ്ണനെ ഒന്ന് ഒരുക്കിയെടുക്കാൻ. സത്യം പറഞ്ഞാൽ ഗൈസ്, ജോലി തിരക്കിന്റെ ഇടയിൽ ഓടി വന്നതാണ് കേട്ടോ ഈ ഒരു ഷൂട്ടിന് വേണ്ടി. പക്ഷെ ഇതൊന്നും ഈ കൃഷ്ണൻ അറിയുന്നില്ല. കൃഷ്ണന് കരി വരയ്ക്കുന്ന ഇഷ്ടമില്ലാത്ത കൃഷ്ണനാട്ടോ ഈ കിടക്കുന്ന കള്ള കൃഷ്ണൻ.
ഒരു സിക്കർ കൊണ്ട്
കിടന്നോ, കിടന്നോ.
കൃഷ്ണനെ പൊട്ടിടുവാണ്. കൃഷ്ണ ഉറങ്ങിയോ?
പോയി കൃഷ്ണ, പോയി, പോയി. മതി മതി മതി, പൊട്ടിപ്പോയി. ഇവിടെ മേക്കപ്പിനിടയിൽ കൃഷ്ണൻ ഉറങ്ങിപ്പോയി. കൃഷ്ണ, നന്ദൂട്ട, മക്കളെ എഴുന്നേറ്റ് പോവാ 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 പോവാ. മേക്കപ്പ് കഴിഞ്ഞു, മേക്കപ്പ് കഴിഞ്ഞു. വായ വായ വായ, ഒന്ന് എഴുന്നേറ്റ്. നന്ദുവേ, മക്കളെ, മോനെ എഴുന്നേറ്റ്. കുഞ്ഞേ ഉറങ്ങല്ലേ? കുഞ്ഞേ കുഞ്ഞേ ഉണരൂ നീ. കുഞ്ഞി കണ്ണു തുറക്കൂലേ? ആ ബാ.
കൃഷ്ണ.
കരയല്ലേ, കണ്ണിൽ കൂടെ കണ്ണീര് വന്നാ അറിയാലോ. എടുക്ക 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 എടുക്ക. ഒന്നുകൂടെ പോകട്ടെ. കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാട്. നമ്മുടെ അൽ ക്യാമറമാൻ അനൂപാണ് കേസ്. എല്ലാ കൃഷ്ണന്റെ പുറകിലുള്ള ആളാണ് ദേ ഈ മുഖം. ആ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കും. നന്ദൂട്ടന്റെ ഓൾ കൃഷ്ണന്റെ ക്രെഡിറ്റ്.
നമ്മുടെ വന്നേ.
ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. അമ്മ കാല് ഓണ.
ഇത് കാണിച്ചേ, ഇത് കാണിച്ചേ. ചിരിച്ചോണ്ട് ഇങ്ങോട്ട് നോക്കി. ഇങ്ങോട്ട് ഈ ക്യാമറ നോക്ക്. ഇതിൽ നോക്കിട്ടെ. ഇത് തലവൂർ പ്രസാദ്. അതെ, കഷ്ടപ്പാട് കണ്ടോ ഗൈസ് നിങ്ങളുടെ?
അതെ ഗൈസ്, അമ്മ കഷ്ടപ്പെട്ട് അതും ഈ അമ്പലം.
ശരിയാണോ നോക്കിയത്? ചിരിച്ചോണ്ടോ, ചിരിച്ചോണ്ടോ? അത് ആ ഷോള് നേരെ ഇട്ടേക്ക് വരൂ, ഇനി വന്നേ.
പിന്നെ പോയത് പിന്നെ.
അപ്പം നമ്മുടെ ഫോട്ടോഷൂട്ട് നല്ല അടിപൊളിയായിട്ട് നടന്നു. ലാസ്റ്റ് നടന്നപ്പോൾ നല്ല രീതിക്ക് ടയർഡായി. ഇനി ഒന്നും നോക്കുന്നില്ല, ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. കണ്ടോ, മൊത്തത്തിൽ മൂശാട്ടെ ആയിട്ടുണ്ട് അമ്മച്ചിക്ക്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
കുഞ്ഞ് ഉറങ്ങിയോ കുഞ്ഞേ?
അപ്പോൾ പോവാണ്, ബൈ.